കവിത നിഗൂഢം. ഒരു സമുദ്രത്തിൻ്റെ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെയുള്ള ദൂരമെന്തെന്ന് കടൽക്കാക്കകളോടും നീലത്തിമിംഗലങ്ങളോടും ആരായേണ്ടതില്ല. ഒരു സമുദ്രത്തിൻ്റെ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെയുള്ള ദൂരമെന്തെന്ന് കടൽക്കാക്കകളോടും നീലത്തിമിംഗലങ്ങളോടും ആരായേണ്ടതില്ല. ഒരു കാടിൻ്റെ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെയുള്ള ദൂരമെന്തെന്ന് ചീറ്റപ്പുലികളോടും വിഷസർപ്പങ്ങളോടും ആരായേണ്ടതില്ല. ഒരു കാടിൻ്റെ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെയുള്ള ദൂരമെന്തെന്ന് ചീറ്റപ്പുലികളോടും വിഷസർപ്പങ്ങളോടും ആരായേണ്ടതില്ല. ദിക്കും ദിശയും ദൂരവുമെഴുതാൻ ഉരച്ചുരച്ചുരച്ചെടുത്ത എത്രയോ മാപിനികളാണ് മനുഷ്യന്. ഒരു ഹൃദയം തൊട്ട് മറുഹൃദയത്തിൻ്റെ അറ്റം വരെയുള്ള ദിക്കും ദിശയും ദൂരവും എഴുതാൻ മാത്രം സ്പഷ്ടമാം മാപിനികളില്ലാതെ പോയി. ഒരു ഹൃദയം തൊട്ട് മറുഹൃദയത്തിൻ്റെ അറ്റം വരെയുള്ള ദിക്കും ദിശയും ദൂരവും എഴുതാൻ മാത്രം സ്പഷ്ടമാം മാപിനികളില്ലാതെ പോയി. ഒന്നേയൊന്നുള്ളതിൻ്റെ നാമമോ നിഗൂഢം. ഒന്നേയൊന്നുള്ളതിൻ്റെ നാമമോ നിഗൂഢം.